കൂട്ടുകാർ, നമ്മുടെ സിദ്ധാർത്ഥന്റെ മുമ്പിൽ കൂപ്പുകുത്തി തൊഴുകൈയുമായി പ്രഭാവതി. അതേ കൂട്ടുകാർ, നമ്മുടെ പ്രഭാവതിയുടെ ആ അഹങ്കാരത്തിന്റെ കൊമ്പൊടിച്ച് നമ്മുടെ സിദ്ധാർത്ഥൻ. ഇന്നത്തെ ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ മാധവന് നമ്മുടെ പ്രഭാവതി തന്നെ പിരിച്ചുവിടുന്ന ഒരു രംഗം, അതിന് വഴിയൊരുക്കി നമ്മുടെ സിദ്ധാർത്ഥൻ തന്നെയാണ്. നമ്മുടെ സിദ്ധാർത്ഥനും നന്ദനും നമ്മുടെ ദേവിയുടെ നന്ദന്റെയും ആ ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് ഒക്കെ ശരിയാക്കി നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ മാധവൻ അവിടെ ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുന്നത്. അപ്പോഴാണ് അറിയുന്നത് അവിടെ സെക്യൂരിറ്റി ആയിട്ട് നമ്മുടെ പ്രഭാവതി നമ്മുടെ മാധവനെയാണ് നിർത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം. അപ്പൊ തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ വന്ന് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ആ പ്രഭാവതി നല്ല മികച്ച ആളെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്, ഇത് ലാസ്റ്റ് പ്രഭാവതിക്ക് തന്നെയായിരിക്കും കെണിയാകാൻ പോകുന്നത്, വേറൊന്നുമല്ല, ഈ എല്ലിച്ച ശരീരമൊന്നും നോക്കണ്ട, മൂന്നാല് പേരെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണ് ഈ മാധവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രഭാവതി ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. പ്രഭാവതിയുടെ ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മുടെ മാധവൻ വെറും കള്ളുകൂടിയനും ഒന്നിനും കൊള്ളാത്തൊരുത്തനും ഒക്കെ ആയിരുന്നു. പക്ഷെ സിദ്ധാർത്ഥൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ നമ്മുടെ പ്രഭാവതിക്ക് ആകെപ്പാടെ പേടിയായി. അയ്യോ, ഇവിടെ ഇനി ദേവിയെ ഇയാളുടെ മുമ്പിൽ വെച്ചൊന്നും ചെയ്യാനും പറ്റൂലല്ലോ, ഇയാളെ വേഗം പറഞ്ഞുവിടാം എന്നുള്ള രീതിയിലായി നമ്മുടെ പ്രഭാവതിയുടെ ആ ഒരു ചിന്തയൊക്കെ. എന്തായാലും ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ പ്രേക്ഷകരെ. നമുക്ക് കാത്തിരുന്ന് കാണാം നാളത്തെ എപ്പിസോഡ്, മറക്കാതെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.